രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫും യു ഡി എഫും പ്രാധാന്യത്തോടെ കാണുക മാത്രമല്ല, അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫും യു ഡി എഫും അധികാരം നിലനിർത്താനും പിടിച്ചെടുക്കാനും ഒക്കെയുള്ള ശ്രമത്തിലാണ്. പക്ഷേ ഇപ്പോഴത്തെ മന്ത്രിസഭയിലെ ആറ് മന്ത്രിമാർ പരാജയപ്പെടും എന്ന വിവരമാണ് Politics Kerala പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ആ ആറ് മന്ത്രിമാർ ആരൊക്കെ എന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, ഒന്നാമതായി ഞങ്ങൾ പറയുന്നത് എ കെ ശശീന്ദ്രനാണ്. ശശീന്ദ്രൻ ഏലത്തൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഷ്ടിച്ചാണ് ജയിച്ചത്, മൂവായിരത്തിലേറെ വോട്ടുകൾക്ക്. വന്യജീവികളുടെ ആക്രമണം മൂലം ജനങ്ങൾ പൊറുതിമുട്ടുന്നതും വയനാട്ടിൽ രാധ എന്ന സ്ത്രീ വന്യമൃഗത്തിന്റെ ആക്രമണം മൂലം മരണമടഞ്ഞതും ഒക്കെ ശശീന്ദ്രന് തിരിച്ചടിയാണ്. അതിനെ പ്രതിരോധിക്കാൻ അദ്ദേഹം കാര്യമായ ശ്രമങ്ങളൊന്നും നടത്തിയിട്ടില്ല. മുമ്പേ ശശീന്ദ്രൻ വിവാദപുരുഷനാണെങ്കിലും പിണറായി വിജയന്റെ ഇഷ്ടക്കാരനാണ്. അത് പിണറായി വിജയന്റെ ബന്ധു കൂടിയാണ് ശശീന്ദ്രൻ. അതുകൊണ്ടാണ് ഏലത്തൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തിന് വിജയിക്കാനായത്. ഏലത്തൂർ സി പി എമ്മിന്റെ കോട്ടയാണ്. പക്ഷേ ശശീന്ദ്രൻ അവിടെ നിന്ന് വിജയിച്ചു കയറിയത് സി പി എം വോട്ടുകൾ കൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിന് അല്ലാതെ വിജയിക്കാനൊന്നും പറ്റില്ല. ഇത്തവണ അദ്ദേഹത്തിനെതിരെ കടുത്ത വികാരം, ജനവിരുദ്ധ ജനവിരുദ്ധ ജനവിരുദ്ധനെന്നുള്ള ഒരു വികാരം അദ്ദേഹത്തിനെതിരെയുണ്ട്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ പരാജയപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. രണ്ടാമത് പറയുന്നത് ആർ ബിന്ദുവാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണവർ. ഇരിങ്ങാലക്കുടയിൽ നിന്നാണ് അവർ ജയിച്ചത്. അയ്യായിരത്തിലേറെ വോട്ടുകൾക്കാണ് അവർ ജയിച്ചത്. ഇത്തവണ അവർക്ക് ഇനി ഒരിക്കൽ കൂടെ അവർക്ക് അവസരം നൽകിയാൽ അവർ ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ വളരെ പരിതാപകരമായ പ്രവർത്തനമാണ് അവർ കാഴ്ചവെക്കുന്നത്. മൂന്നാമത് അഹമ്മദ് ദേവർകോവിലാണ്. അഹ അഹമ്മദ് ദേവർകോവിൽ കഴിഞ്ഞ തവണ പന്ത്രണ്ടായിരത്തിലേറെ വോട്ടുകൾക്കാണ് കോഴിക്കോട് സൗത്തിൽ നിന്ന് വിജയിച്ചത്. പക്ഷേ ഇത്തവണ അദ്ദേഹത്തിനെതിരെ ശക്തമായ ഒരു ജനവിരുദ്ധ വികാരമുണ്ട്. ജനങ്ങൾക്കിടയിൽ അദ്ദേഹം സജീവമല്ല. ഇനി നാലാമതായി പരാജയപ്പെടാൻ പോകുന്ന ഒരാൾ ബി അബ്ദു അബ്ദുൾ റഹ്മാനാണ്. കഴിഞ്ഞ തവണ താനൂർ മണ്ഡലത്തിൽ നിന്ന്, മുസ്ലിം ലീഗിന്റെ കോട്ടയായ താനൂർ മണ്ഡലത്തിൽ നിന്ന് കഷ്ടിച്ചാണ് അദ്ദേഹം ജയിച്ചത്. പക്ഷേ ഇത്തവണ മുസ്ലിം ലീഗ് ആ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള കഠിന ശ്രമത്തിലാണ്. താനൂർ തിരിച്ചു പിടിക്കുക എന്നുള്ളത് മുസ്ലിം ലീഗിന്റെ അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ അബ്ദുൾ റഹ്മാൻ വി അബ്ദുൾ റഹ്മാൻ പരാജയപ്പെടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അദ്ദേഹം ഇനി മത്സര രംഗത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അവസാനമാകുമ്പോൾ അദ്ദേഹം മത്സര രംഗത്ത് ഇറങ്ങും. അദ്ദേഹം സി പി എമ്മിന് വേണ്ടിയാണ് മത്സരിക്കുന്നത്. സി പി എം ചിഹ്നത്തിലാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. കഷ്ടിച്ച് കഴിഞ്ഞ തവണ അദ്ദേഹം രക്ഷപ്പെട്ടു. പക്ഷേ ഇത്തവണ അദ്ദേഹത്തെ കഷ്ടിച്ച് ജയിക്കാൻ മുസ്ലിം ലീഗ് അനുവദിക്കില്ല. അവർ ആ സീറ്റ് പിടിച്ചെടുക്കും എന്ന വിവരമാണ് Politics Kerala യ്ക്ക് കിട്ടുന്നത്. അഞ്ചാമത് കടപുഴകുന്ന വൻമരം മറ്റാരുമല്ല, റോഷി അഗസ്റ്റിനാണ്. റോഷി അഗസ്റ്റിനെതിരെ ശക്തമായ ഒരു വികാരം നിലനിൽക്കുന്നുണ്ട്. റോഷി അഗസ്റ്റിനെതിരെ ശക്തമായ ഒരു വികാരം നിലനിൽക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അദ്ദേഹം ജനങ്ങൾക്കിടയിൽ അത്ര സജീവവുമല്ല ഇപ്പോൾ. അവിടെ പല പരിപാടികൾക്കും അദ്ദേഹം സജീവ സാന്നിധ്യം ആകുന്നില്ല. അതുകൊണ്ട് അദ്ദേഹവും പരാജയപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമ്മുടെ കെ കൃഷ്ണൻകുട്ടിയാണ്, മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ചിറ്റൂരിൽ നിന്നാണ് അദ്ദേഹം ജയിച്ചത്, പാലക്കാട് ചിറ്റൂരിൽ നിന്ന്. അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്നുണ്ട് ചിറ്റൂർ പ്രദേശങ്ങളിൽ. അത് അതിനൊന്നും ഫലപ്രദമായ ഒരു പരിഹാരം കണ്ടെത്താൻ കൃഷ്ണൻകുട്ടി സാറിന് കഴിഞ്ഞിട്ടില്ല. അവിടെ ബ്രൂവറി സ്ഥാപിക്കാനുള്ള സർക്കാരിൻ്റെ ശ്രമങ്ങൾ ജനങ്ങൾക്ക് വലിയ രോഷമുണ്ടാ രോഷമുണ്ടാക്കിയിരിക്കുന്നു. കൃഷ്ണൻകുട്ടി ഇനി ഒരിക്കൽ കൂടി മത്സരിച്ചു കഴിഞ്ഞാൽ പരാജയപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. കടപുഴകാൻ പോകുന്ന ഈ ആറ് മന്ത്രിമാർ ഇവരാണ്. ഇവരെ മാറ്റിയില്ലെങ്കിൽ, എൽ ഡി എഫ് ഇവരെ മാറ്റി മറ്റൊരാളെ നിർത്തിയില്ലെങ്കിൽ ഈ ആറ് സീറ്റും നഷ്ടപ്പെടും എന്നുള്ളതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന വിവരം. അതിൽ പ്രധാനമായും എ കെ ശശീന്ദ്രനും ബിന്ദുവിനുമെതിരെ ശക്തമായ നെഗറ്റീവ് വികാരം നിലനിൽക്കുന്നുണ്ട്. ആർ ബിന്ദു സാധാരണ സാധാരണക്കാർക്കിടയിൽ സജീവമല്ല, അവർ പ്രൊഫസറാണ്. അവർ സാധാരണക്കാർക്കിടയിൽ ഇറങ്ങിച്ചെല്ലാൻ ഇതുവരെ അവർക്ക് സാധാരണക്കാർക്കിടയിൽ ഇറങ്ങിച്ചെല്ലാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അഹമ്മദ് ദേവർകോവിലിൻ്റെ കാര്യവും അതുപോലെ തന്നെയാണ്. കെ കൃഷ്ണൻകുട്ടി ചിറ്റൂരിൽ സജീവ സാന്നിധ്യമാണെങ്കിലും അവിടുത്തെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കാൻ അദ്ദേഹത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവിടെ ബ്രൂവറി സ്ഥാപിക്കാനുള്ള സർക്കാരിൻ്റെ ശ്രമവും ആ ശ്രമം ഒരു ജനങ്ങൾക്ക് വലിയ ഒരു എതിർപ്പ് ഉണ്ടാക്കിയിരിക്കുന്നു. ഈ ആറ് പേർ ഇവർ വീണ്ടും നിൽക്കുകയാണെങ്കിൽ പരാജയം ഉറപ്പാണെന്ന വിവരമാണ് പൊളിറ്റിക്സ് കേരള പ്രേക്ഷകരോട് പങ്കുവയ്ക്കുന്നത്.